മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടൻ മോഹൻലാൽ. കാലങ്ങളായുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി സിനിമകൾ സമ്മാനിച്ച അദ്ദേഹം ഇന്ന് ഇൻഡസ്ട്രി ഹിറ്റുകൾ വരെ മലയാളത്തിന് നൽകിക്കഴിഞ്ഞു. നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും മോഹൻലാൽ തരംഗമാകാറുണ്ട്. നടന്റെ യാത്രകൾ, ഫോട്ടോകൾ, വീഡിയോകൾ എല്ലാം തന്നെ ശ്രദ്ധ നേടാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് കഴിഞ്ഞ ദിവസത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. GST ദിനാചരണവുമായി ബന്ധപ്പെട്ട് ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു മോഹൻലാൽ. അതിനിടെ ബൈറ്റെടുക്കുവാൻ വേണ്ടി മോഹൻലാലിനെ മാധ്യമ സംഘം വളയുകയും ചെയ്തു. ഇതിനിടെ പ്രതികരണം എടുക്കാനെത്തുന്നൊരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. വേദന അനുഭവപ്പെട്ടെങ്കിലും എന്താ മോനെ ഇതൊക്കെ കണ്ണിലേക്ക് എന്നാണ് അദ്ദേഹം സംയമനത്തോടെ പ്രതികരിച്ചത്. വാഹനത്തിൽ നിന്ന് കയറിയ ശേഷം അവനെ ഞാൻ നോക്കി വച്ചിട്ടുണ്ട് എന്ന് തമാശ രൂപത്തിൽ നടൻ പറയുന്നുണ്ട്. ഈ സന്ദർഭത്തെ സംയമനത്തോടെ കൈകാര്യം ചെയ്ത മോഹൻലാലിനെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതേസമയം കണ്ണടപ്പാണ് മോഹൻലാലിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയ ഈ തെലുങ്ക് പടത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച് വിഷ്ണു മഞ്ചു ആണ്. കണ്ണപ്പടയിൽ പ്രഭാസും അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. തുടരും ആണ് മലയാളത്തിൽ മോഹൻലാലിന്റേതായി ഏറ്റവും ഒടുവിലെത്തിയ സിനിമ. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം കൊയ്തിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി ക്ലബിൽ ഇടം നേടി ആദ്യ ചിത്രവുമായി തുടരും. ശോഭനയായിരുന്നു നായിക വേഷത്തിൽ എത്തിയത്.